നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ലഹരിമുക്ത മാറാക്കര എന്ന ആശയവുമായി ഓഗസ്റ്റ് ഒന്നിന് ലഹരി വിരുദ്ധ ദിന പരിപാടികളും മൂന്നിന് കൂട്ടയോട്ടവും സംഘടിപ്പിക്കും. ലഹരി നിർമ്മാർജന സമിതിയുടെ നേതൃത്വത്തിൽ മാറാക്കര പഞ്ചായത്തിലെ മെക്സവൻ സെന്ററുകൾ, മത രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകൾ, വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ സഹകരണത്തോടെ ലഹരിമുക്ത കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. ഓഗസ്റ്റ് ഒന്നിന് വെള്ളിയാഴ്ച പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ആരാധനാലയങ്ങളിലും ക്ലബ്ബുകളിലും ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. Vettichira P M S A higher secondary സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ ലഹരി വിരുദ്ധ ദിന പരിപാടികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീർ ഉദ്ഘാടനം ചെയ്യും. ബ്രോഷർ വിതരണോദ്ഘാടനം വൈസ് പ്രസിഡന്റ് ഉമർ അലി കരേക്കാട് നിർവഹിക്കും. ഓഗസ്റ്റ് മൂന്നിന് ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് നടക്കുന്ന കൂട്ടയോട്ടം കാടാമ്പുഴ എസ് എച്ച് ഒ കമറുദ്ദീൻ നിർവഹിക്കും. സമാപന സംഗമം ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ചെയർമാൻ ഒ കെ സുബൈർ അധ്യക്ഷത വഹിക്കും. പത്രസമ്മേളനത്തിൽ ഒ കെ സുബൈർ, കുഞ്ഞാപ്പു മാട്ടുമ്മൽ, മുജീബ് വളാഞ്ചേരി, എം മജീദ് എന്നിവർ പങ്കെടുത്തു.
മാറാക്കരയിൽ പുതുതലമുറയെ നശിപ്പിലേക്ക് നയിക്കുന്ന ലഹരിക്കും ലഹരി മാഫിയക്കുമെതിരെ ജാഗ്രത പാലിച്ചുകൊണ്ട് ഓഗസ്റ്റ് മൂന്നിന് ഞായറാഴ്ച ഏഴ് മണിക്ക് പി എം എച്ച് ഹൈസ്കൂൾ പരിസരത്ത് വെച്ചിട്ട് കൂട്ടയോട്ടം സംഘടിപ്പിക്കുക.
അതോടൊപ്പം തന്നെ മാറാക്കര ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ, Max Seven Club, V V M Higher Secondary School, Keezhmuri മഹല്ല് ലഹരി വിരുദ്ധ സമിതി, അതുപോലെ തന്നെ മാറാക്കരയിലെ എല്ലാ ക്ലബ്ബുകളും സംയുക്തമായി ചേർന്നുകൊണ്ട് ലഹരി വിരുദ്ധ ഒരു പരിപാടി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാറാക്കര പഞ്ചായത്ത് ഓഗസ്റ്റ് ഒന്നിന് ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് എല്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള എല്ലാ സ്കൂളുകൾക്കും പഞ്ചായത്ത് ലെറ്റർ അയച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ഒന്നാം തീയതി മാറാക്കര പഞ്ചായത്ത് ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുക.
പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, നൂറ് ശതമാനം പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact nine six four five five six eight seven six nine, nine six five six eight seven six two double zero.